നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നടന്നു വരുന്നത് പള്ളികൾക്ക് നേരെയുള്ള അതിക്രമങ്ങളാണ്. അതിന് ചുക്കാൻ പിടിക്കുന്നത് BJP അനുകൂല സംഘടനകളും. ഉത്തർപ്രദേശിൽ അയോധ്യയിൽ ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് രാമക്ഷേത്രം പണിതതോടെ മറ്റ് സ്ഥലങ്ങളിലെ പള്ളികൾക്ക് നേർക്കും ആക്രമണങ്ങൾ ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. ഇന്ത്യ ഒരു രാമരാജ്യമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ കാട്ടിക്കൂട്ടലുകൾ. മുഗൾ ചക്രവർത്തിയായ ബാബർ ക്ഷേത്രം പൊളിച്ച് അതിനു മുകളിലാണ് ബാബരി മസ്ജിദ് പണിതതെന്ന് പറഞ്ഞായിരുന്നു മസ്ജിദ് പൊളിച്ചത്. ഇപ്പോഴിതാ അതേ മുഗൾ രാജാക്കന്മാർ നൽകിയ സ്ഥലത്താണ് ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ മഠം പണിതിട്ടുള്ളത് എന്ന വാദം ഉയരുകയാണ്. ഉത്തർപ്രദേശിലെ മസ്ജിദുകൾ ബുൾഡോസർ കയറ്റി തകർക്കുകയും ലൗഡ് സ്പീക്കർ നിരോധിക്കുകയും ചെയ്ത യോഗി ആദിത്യനാഥിന്റെ മഠമായ ഗോരഖ്നാഥ് മഠം സ്ഥാപിക്കപ്പെട്ടത് മുഗൾ രാജാക്കന്മാർ കൊടുത്ത ഭൂമിയിൽ അവരുടെ അനുവാദത്തോടെയാണെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് കാശി വിശ്വനാഥ ക്ഷേത്രം മുൻ മുഖ്യ പൂജാരി രാജേന്ദ്ര തിവാരി. കാശി ക്ഷേത്രം തകർക്കാൻ നേതൃത്വം നൽകിയത് ഔറംഗസേബിന്റെ സുബൈദാർ ആയിരുന്ന ജയ്സിംഗ് ആയിരുന്നു എന്ന കാര്യം സംഘപരിവാർ നിങ്ങളോട് പറയില്ലെന്നും എഴുത്തുകാരൻ ബിനോജ് നായർക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നു. കാശിയിൽ തന്നെയുള്ള മറ്റൊരു ക്ഷേത്രമായ ജഗംപാടി ശിവന്റെ ആരാധനയ്ക്കായി ഭൂമി മുഴുവൻ ഔറംഗസേബ് നൽകിയതാണെന്നും അവിടെ ശിവന്റെ പൂജ നടത്തണമെന്ന് ഔറംഗസേബ് നൽകിയ സമ്മതപത്രത്തിൽ വ്യക്തമായിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജഗംപാടി മഠത്തിൽ ഔറംഗസേബിന്റെ സമ്മതപത്രം കണ്ടപ്പോൾ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ് അത് എടുത്തുമാറ്റാൻ ആവശ്യപ്പെട്ടെന്നും തിവാരി ആരോപിച്ചു. അതേസമയം കാശി വിശ്വനാഥ് കോറിഡോറിന്റെ നിർമ്മാണത്തിനായി നിരവധി ക്ഷേത്രങ്ങളാണ് മോദി സർക്കാർ തകർത്തതെന്നും തകർന്ന ക്ഷേത്രങ്ങളെല്ലാം 500 വർഷം മുതൽ നൂറ്റാണ്ടുകൾ വരെ പഴക്കമുള്ളവയാണെന്നും അദ്ദേഹം പറഞ്ഞു. മസ്ജിദ് തകർക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി ശിങ്കാർ ഗൗരിയിൽ ദർശനത്തിനുള്ള അവകാശം തേടി കോടതിയെ സമീപിച്ച 5 വനിതകളും RSSുമായി ബന്ധമുള്ളവരാണെന്നും പള്ളിയുടെ മതിൽക്കെട്ടിന് പുറത്തുള്ള ശിങ്കാർ ഗൗരിയുടെ വിഗ്രഹത്തിൽ വർഷങ്ങളായി പൂജ നടക്കുന്നുണ്ടെന്നും തിവാരി പറഞ്ഞു. അതിനാൽ പൂജ ചെയ്യാൻ സ്ത്രീകൾ കോടതിയിൽ പോവുകയും അപഹാസ്യകരമായ ഹർജി കോടതി നിരസിക്കാതിരിക്കുകയും ചെയ്തത് സംഘപരിവാറിന്റെ ഗൂഢാലോചന വ്യക്തമാക്കുന്നതാണെന്നും അദ്ദേഹം അഭിമുഖത്തിൽ പറഞ്ഞു. മുഗൾ രാജാക്കന്മാർ ഭരിച്ചിരുന്നപ്പോൾ ക്ഷേത്രങ്ങൾ പൊളിച്ചാണ് പള്ളി പണിതതെന്ന യോഗിയുടേതടക്കമുള്ള അവകാശവാദങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെയാണ് അതേ മുഗൾ രാജാക്കന്മാർ കൊടുത്ത ഭൂമിയിൽ ഇപ്പോൾ യോഗിയുടെ മഠവും നിൽക്കുന്നത്. ഇതിപ്പോൾ പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത് കാശിയിലെ ക്ഷേത്ര പൂജാരി ആയതുകൊണ്ട് തന്നെ ഉന്നയിക്കുന്ന വാദങ്ങൾ തള്ളിക്കളയാനും പറ്റില്ല. ഇനി ഇതിനുള്ള മറുപടിയുമായി യോഗി രംഗത്ത് വരുമോ അതോ ഇതിനെ തള്ളിക്കളയുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.